വളരെ പഴയ കാലത്ത്, ഒന്നുമില്ലാത്ത സമയത്ത് ദൈവം ഈ ലോകം സൃഷ്ടിച്ചു. എല്ലായിടത്തും ഇരുട്ടായിരുന്നു. അപ്പോൾ ദൈവം വെളിച്ചമുണ്ടാകട്ടെ എന്ന് പറഞ്ഞു. ഉടനെ മനോഹരമായ വെളിച്ചമുണ്ടായി. അതാണ് ആദ്യ ദിവസം. രണ്ടാം ദിവസം ദൈവം ആകാശം സൃഷ്ടിച്ചു. നീലാകാശം, കാറ്റ്, മേഘങ്ങൾ എല്ലാം മനോഹരമായി തോന്നി. മൂന്നാം ദിവസം ദൈവം ഭൂമിയെയും സമുദ്രങ്ങളെയും വേർതിരിച്ചു. ഭൂമിയിൽ മരങ്ങളും പൂക്കളും ചെടികളും പഴങ്ങളും വളർന്നു. ഭൂമി വളരെ സുന്ദരമായി മാറി. നാലാം ദിവസം ദൈവം സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും സൃഷ്ടിച്ചു. അവ പകലിനും രാത്രിക്കും വെളിച്ചം നൽകി. അഞ്ചാം ദിവസം ദൈവം വെള്ളത്തിൽ മീനുകളെയും ആകാശത്തിൽ പക്ഷികളെയും സൃഷ്ടിച്ചു. അവ സന്തോഷത്തോടെ നീന്തിയും പറന്നുമുണ്ടായിരുന്നു. ആറാം ദിവസം ദൈവം മൃഗങ്ങളെയും മനുഷ്യനെയും സൃഷ്ടിച്ചു. മനുഷ്യനെ തന്റെ സദൃശ്യത്തിൽ സൃഷ്ടിച്ചു. ദൈവം മനുഷ്യനെ വളരെ സ്നേഹിച്ചു. ഏഴാം ദിവസം ദൈവം വിശ്രമിച്ചു. ദൈവം സൃഷ്ടിച്ചതെല്ലാം വളരെ നല്ലതായിരുന്നു.